എന്റെ വണ്ടിയുടെ അടവില്ല പറഞ്ഞാലേ കാറിന് പൊട്ടിയിട്ടുണ്ട്.
അപ്പോൾ കാറിൽ പോയിക്കൂടെ? കാറിൽ പോയിക്കൂടെ? 1500 ഉറുപ്പ ഉണ്ടെങ്കിൽ ഒരു ദിവസം കാറ് കിട്ടും.
1500 പറഞ്ഞ ഒരു ദിവസം കാറ് കിട്ടിയാ പറഞ്ഞ ഇവിടെ അവിടെ നിർത്തുന്നവരെണ്ണ.
അതിപ്പോൾ ഓട്ടോയിലാണെങ്കിലും എണ്ണ വേണമല്ലോ.
ഇപ്പൊ എത്രയോ മാസം അടവ് കൊടുത്തിട്ട് അവന്റെ കൊടുക്കാൻ പോയ ഒരു ഉറുപ്പ്യ കൈ കിട്ടില്ല.
ഏ?
ഒരു ഉറുപ്പ്യ കൈ കിട്ടില്ല.
കൈ കിട്ടൂലെന്നോ? ഏ?
നാലഞ്ച് നാല് അഞ്ചാളോ തെറ്റിക്കൊടുക്കുന്നു.
തെറ്റിക്കിടക്കണുണ്ടോ?
7 മാസം 8 മാസമായില്ലേ?
മമ്മി ഹായ്. ഏ? എന്താ പരിപാടി? എന്ത് പരിപാടി? ഞാൻ അമ്മേന്റെ കൂടെ. ഏ, എന്താ അവിടെ? എത്ര? ഏ, മൊത്തം വണ്ടിന്റെ റേറ്റ് അല്ലേ 5 ലക്ഷം? ഹോട്ടലാണോ? അല്ലല്ല, അമ്മായിന്റെ വീട്ടിലാണ്. ഏ? ആര്? എന്ത്? ഉം. അരുസ്.
നീ വരണ?
പോയിട്ട് വരൂ. പോയിട്ട് വാറു, പോയിട്ട് വാറു.
ഇനിയിപ്പോ എന്റെ ഒരു പുളിയും കൂടി ഉണ്ട്, വേണോ?
മുടി വൈറ്റ് ആയിട്ടുണ്ടെന്നാ? ഡൈ അടിക്ക്. വേറെ കളർ കൊടുക്കാൻ നോക്കണം.
പറഞ്ഞപ്പോ കേട്ടില്ലേ?
വേറെ കളർ കൊടുക്കാൻ പോണം.
ബോംബിന്റെ വാസന.
ആരൂസ മൂന്നാമത്തിലേക്ക് thank you.
ഓരോ കൂടി കൊണ്ടില്ല, ഒന്ന് പോയിട്ട് വാ. അത്രയും ദൂരമൊന്നുമില്ല, ഉച്ചക്ക് തിരക്കുണ്ടാവൂല, തിരക്കുണ്ടാവൂല ഉച്ചക്ക്.
ഇനി വരുന്ന നല്ല വയ്യാണ്ടാവും അപ്പളാ പോകും.
നിങ്ങൾ ഒരു ഗുളിക രണ്ട് ഗുളിക ഉണ്ട്.
അവിടെ രണ്ടാം തീയതി വരും.
പെട്ടെന്ന് ഒരു ഗുളിക വെച്ചാൽ തിന്നണായിരുന്നു. അത് ഞാൻ തരാതെ തിന്നു.
രാത്രി
ആ.
സമയം രണ്ടാം തീയതി വരും.
ഫുഡ് കഴിച്ചോ?
ഈ മാസം ആശുപത്രി പോയിട്ടില്ലല്ലോ ഷുഗറും ഒക്കെ ആയിട്ട്.
ആ,
സമയം 2-ാം തീയതി വരുമ്പോൾ ഞാൻ ഇവിടുന്ന് പോണം.
എവിടേക്ക്?
പോകാനല്ലേ പറയുന്നത് അല്ലേ?
ആ, പോകാനല്ലേ പറയണേ.
സ്വീറ്റിന് ലിങ്ക് അയച്ചു കൊടുത്തു തരാം. ആ, ഓക്കെ ഓക്കെ.
ആരുടെ അടുത്താ പറഞ്ഞത്?
ജി കഴിച്ചോ ആരൂസേ?
നമ്മുടെ പഴയ പഞ്ചായത്ത് ഉണ്ടായിരുന്നു സ്കൂളില്.
കല്ലുമാരുടെ അടുത്ത് വേറെ സ്ഥലമില്ലല്ലോ, എവിടെയെങ്കിലും പോകണ്ടേ പറയും.
ഇജ്ജ് ഫുഡ് കഴിച്ചോ ആരൂസേ? എന്തൊക്കെയുണ്ട് വിശേഷം?
ഇല്ല. അതിന്റെ മനസ്സിൽ എന്തൊക്കെയോ പതിഞ്ഞതാണ്. അതിനി അതന്നെ ആയിരിക്കും, അത് മാറാൻ പറ്റില്ല. അതാണ് അത് ഇങ്ങനെ കാട്ടിക്കൊണ്ട് നിൽക്കുന്നത്. അതിനൊന്നും നേരാക്കി എടുക്കാൻ പറ്റില്ല. അത് അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ മാറാന്നല്ലാതെ.
കഴിച്ചോ? എൻ്റെ ലൈവ് സമയമായി വരുന്നു. ആ, ഓക്കെ.
കൈ എവിടെ നിൽക്കുന്നു?
ഇത് ഈ ബനിയൻ്റെതാണേ.
ഒന്ന് കേക്ക്.
എന്താ വാങ്ങുന്നത്?
അവിടെ പോയി നോക്കുക.
അവിടെ പോയിട്ട് എന്താണ് ബേക്കറി കണ്ടിട്ടില്ലേ?
അല്ല, പപ്സോ കട്ട്ലറ്റോ.
ഉമ്മച്ചി ഹായ് ഹായ്.
എന്ത് സെറ്റാവണം, അല്ലെങ്കിൽ സെറ്റാവും.
സുഖമാണോ?
എന്ത് ചെയ്യണേ?
അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. തട്ടിമുട്ടി തട്ടിമുട്ടി.
അല്ല, ഇപ്പൊ ഇവിടെ ചെയ്യണേ നമ്മൾ എന്ത് ചെയ്യും?
കമീറ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ.
നാട്ടിൽ ആ,
ഇപ്പൊ അതൊക്കെ ചെയ്താലും തിന്നാനും സമയമില്ല.
അതാണല്ലോ നേരെ.
ഇനിയിപ്പോ ചെയ്യാൻ ഒരു പൊറോട്ട എന്തെങ്കിലും തിന്നാ.
അപ്പൊ ഇങ്ങനെ ആലോചിച്ച് ഇന്നലെ തുടങ്ങി ചിന്ത.
ഇപ്പോഴും ഒരു പേടിയാണല്ലോ സമയമാകുമ്പോഴോ.
പൊറോട്ട വെറുതെ ഉണ്ടാക്കണേ, ഇറച്ചി വാങ്ങണ്ടേ, ക്ലീൻ ചെയ്യണ്ടേ?
എന്താ ഇതിനെ പേടി?
അപ്പത്തേനും മുണ്ടാണ്ടിരിക്കും.
പിന്നെ ഇങ്ങനെ ആലോചിച്ച് ഒരു പപ്സോ.
പോയിട്ട്
ലൈവ് ഇടാൻ എന്തിനാ പേടി?
പപ്സോ ചിക്കൻ പൊറോട്ട കട്ട്ലേറ്റ് രണ്ടെണ്ണം വാങ്ങിയിട്ട്
ഇതെന്താ പൊട്ടത്തിയാ? ലൈവ് ഇടുമ്പോ പേടി. അക്കോ ലൈക്കടിച്ച് കയറുവാ. And beauty speaks, welcome welcome welcome. Vishakh hi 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 hi. എല്ലാവർക്കും welcome. Like ഇടാൻ ടാങ്കോ വിശാഖ ടാങ്കുടാ. എൻ്റെ കൽവിൽ പൂത്തൊരു പൂവേ.
അവിടെ നിസ്കരിക്കാൻ പറ്റില്ല, അവിടെ കിടക്ക്.
അറിയില്ല എന്താവോ. കൂട്ടാക്കോ എന്നെ. പിന്നെന്താ, ഒരു കമന്റ് ഇട്ടോ കേട്ടോ ഷോർട്സിൽ. അക്കു സ്നേഹം തരുന്നുണ്ട്. ആ, തിരിച്ചും ഒരുപാട്. അയൺ വരാമെന്നാണ്.
നിങ്ങൾക്ക് 3250 തന്നില്ലേ?
എവിടെയാണ് മനസ്സുള്ളത്?
ഏ,
മനസ്സുള്ളത് ദബടെ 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 ദബടെ.
7250 തന്നില്ലേ?
ഏ,
7250.
ഏത്?
വാടക 4, താത്താക്ക് 3250.
ആ ആ. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് മീ എന്നുണ്ട്. എല്ലാവരും ആ പിഞ്ച് ചാനലൊന്ന് കൂട്ടു കൊടുക്കട്ടോ. ആരേ, ഞാനാണോ പൂവ്? മലബാറേ, ഇന്നലെ ഇവിടെ നിന്ന് മുങ്ങിയതാ, തല്ലി കൊല്ലും ഞാൻ. എല്ലാവരും എന്നെ കൂട്ടാക്കോ, തിരിച്ച് വരാൻ തരാട്ടോ, തിരിച്ചു തരാട്ടോ എന്ന് പറയുന്നുണ്ട്. അയണിനെ എല്ലാവരും ഒന്ന് കൂട്ടു കൊടുക്കട്ടോ. അവരെ പിഞ്ച് ചാനലും കൊടുക്കും. ഉമ്മയോട് അസ്സലാമു അലൈക്കും എന്ന് പറയട്ടോ എന്ന്. ഉമ്മാ, നിങ്ങളെ കൊണ്ട് അസ്സലാമു അലൈക്കും എന്ന്.
ആ, ആരാണ്?
ആരൂസ് ആരൂസ്. ആ, ഇങ്ങോട്ട് വരി.
വരാം.
ആ, ഉമ്മ ഇല്ലേ ഇവിടെ? ഉമ്മ പോയി. സലാം അടക്കുന്നുണ്ട് കേട്ടാ. മാമു വഹിച്ചോ വഹിച്ചോ. മലബാർ ചിരിക്കുന്നു. ആരോ നിലാവ് മലബാർ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. ഇന്നലെ ഈ മലബാർ ഇവിടെ നിന്നിട്ട് ഗ്യാപ്പ് കിട്ടിയപ്പോൾ പതുക്കെ ഇവിടെ നിന്ന് നൈസായിരിക്കുക. നൈസായിട്ട് ഇവിടെ നിന്ന് സൂട്ടായി. ഇളിക്കണ്ട ചാട്ടി. എല്ലാവരോടും ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടാ. തുടരും മൂവി കണ്ടോ? അയ്യപ്പദാസ് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഹായ് ആരോസ് എന്ന് പറയുന്നുണ്ട്. ഉമ്മച്ചി ഹായ് ഓൾ my friends എന്ന് പറയുന്നുണ്ട്. ആരോ എല്ലാവരും അതൊന്ന് കൂട്ടു കൊടുക്കട്ടോ പിഞ്ച ചാനൽ. ചന്ദ്രമതി അമ്മ welcome welcome. Like അടിച്ച് കയറി വരൂ. പാടച്ച റബ്ബേ എന്നാ വന്നിക്കണ്. മുറുക്കാക്കോ ചുന്ദര കൊരങ്ങ എന്തോ മുറുക്കാക്കോ സുഖാണോ? ഹായ് അനസ് ബ്രോ. ഷാജി ഹായ് ഡാ, welcome. എന്നാ ബാ നമുക്ക് കണ്ടിട്ട് വരാന്നാ. എന്ത് പോതണ്ടി ആരോസിച്ചിരിക്കുന്നുണ്ട്. മുറുവിനെ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ഫൗമി. സുഖമാണ് ബ്രോ? സുഖം, അങ്ങനെയൊക്കെ പോകുന്നു. തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും മുട്ടിയും തട്ടിയൊക്കെ. ഇജ്ജ് എവിടുക്കാ പോകുന്നു മലബാറെ? അവിടെ കുത്തിർക്ക്. മുറുവിനെ വിളിച്ച് സ്നേഹം കൊടുക്കണം മലബാർ. സുഖമായി പോകുന്നു എന്ന് പറയുന്നുണ്ട്. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എൻ്റെ കൽവിൽ പൂത്തൊരു പൂവേ നിന്നെ കാണാൻ എന്തഴകാ. പൗമി ഹായ് എന്ന് പറയുന്നുണ്ട്. മുറുക്ക ലൈക്ക് 9. ഷർഫുദ്ദീൻ ഷർഫുക്ക welcome welcome, thank you. Movie കാണാൻ പോവാ പോവാ. മുറാദൊക്കെ മലബാർ ഹായ് എന്ന് പറയുന്നുണ്ട്. എടാ എൻ്റെ മോൻ എന്നോട് അന്വേഷണം പറയുന്നു. തിരിച്ചും മോനെ സ്വത്തെ മാണിക്കക്കല്ലേ ലവിടാ. ആരൂസ് ഡാൻസ് കളിക്കുന്നു. എന്താ ബ്രോ ഇന്നലെ ബാനു ലൈവിൽ പാട്ട് പാടാൻ നിന്നത്? ഒന്നുമില്ല, അതിന് മൂടുണ്ടായിരുന്നില്ല. മലബാർ ചിരിക്കുന്നുണ്ട്, പിന്നെയും ചിരിക്കുന്നുണ്ട് മലബാർ. മൂവി കാണാൻ ഞാനും ഉണ്ടെന്നും. ഞാൻ പോണില്ല. ഷാജി ഹായ് എന്ന് പറയുന്നത് നിലാവമ്മച്ചി. മുസാഫർ വന്നേക്കണോ? പാടത്തെ റബ്ബേ ജിന്ന് ഈസ്മോ ലൈക്കടിച്ച് കയറുവാ. കാറുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. കാറല്ല. പൂരിപ്പിച്ചോ? ഹായ് നിലാവെന്ന് പറയുന്നുണ്ട് ഷാജി മച്ചി. മുറു എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് നമ്മളെ മലബാർ. ഇതെവിടെയാ? ഞാൻ അമ്മായിൻ്റെ വീട്ടിലാ. ആരും സായം എന്ന് പറയുന്നുണ്ട് മുറാദ്ക്ക. ക്രിസ് വന്നിക്കണു. ക്രിസ് ഹായ്ഡാ. ആദ്യമായിട്ടാണെങ്കിലും ലൈക്ക് അടിച്ച് കയറുക കേട്ടോ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും ബെല്ലൈക്കണൊക്കെ ചവിട്ടി പിടിച്ച് പൊടിച്ചോ. മലബാർ രണ്ടു വട്ടം മുണ്ടി ചിരിക്കുന്നുണ്ട്. മുറു ഞാനും ഉണ്ട്, നമുക്ക് പോവാന്ന് പറയുന്നുണ്ട് ഭൂമി. മലബാർ അതാ ചിരിക്കുന്നത്, ആരോസും ചിരിക്കണ്. മാജിക് എന്ന് അതാണ് മാജിക്. മാജിക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, ഇതൊരു പൂട്ടാണ്. ഈ പൂട്ടിൽ ഈ ചാവി കൊണ്ടാണ് ഞാൻ ഇപ്പോൾ തുറന്നത്. ഇനി നിങ്ങൾക്ക് മാജിക് കാണിക്കുന്നു. ദാ ഈ ചാവി ഞാൻ അവിടെ വെക്കുന്നു. ഈ പൂട്ട് കണ്ടതാ, വാവ്, ചാവിയില്ലാതെ പൂട്ട് പൂട്ടിയിരിക്കുന്നു. വാവ്, ഇതാ നോക്കിക്കോ. ഫാരിസ് മോനെ ഹായ് ഹായ് welcome. ഫൗമിനെ വിളിക്കുന്നുണ്ട് മുസാഫർ. മുസാഫ മുഫാസ തന്നെ. എന്നാലും അതന്നെ അവിടെ വിട്ടുപോയത് മുറിവെന്ന്. ജയ ആര് ചിരിക്കണ്ട്. അനസ് കാക്ക പിറന്നാൾ ഗാനം എവിടെ? ഈ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇല്ലല്ലോ. ചാവിയില്ലാതെ തുറക്കുമോ അത്? ചാവിയില്ലാതെ ഞാൻ പൂട്ടിയില്ലേ? അതന്നെ വലിയ കഴിവല്ലേ. വാവ്, കിടിലും ബുദ്ധിന്ന്. എങ്ങോട്ടേക്കോ. അങ്ങനെയാണെങ്കിൽ അത് മാജിക് എന്ന് പറയാമെന്ന്. എന്താ ആരാ വരുന്നത് എൻ്റെ കൂടെ? ഞാൻ ഇല്ല. നിങ്ങളെ കൂടെ വന്നെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കോമഡിന്ന്. കോമഡി അല്ല കുരിപ്പേ, മാജിക്കാണ് കാണിച്ചത്. മുഫാനെ വിളിക്കുന്നുണ്ട്. ഫൗമി നമ്പറില്ലാന്ന്. നമ്പറല്ലേ ഞാൻ അന്നണക്ക് തന്നിനി. ഞാൻ നോക്കട്ടെ ട്ടാ. അപ്പന് നല്ല സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമല്ലോ അനസ്. അപ്പനോ? തല വെയിൽ കൊള്ളിക്കല്ലേ, ചട്ടി വെക്ക് തലയിലെന്ന്. ഇവിടെ ചട്ടിയില്ല. ഫാരി കുട്ടാ സുഖല്ലേ നിൽക്കുന്നു മലബാർ. ആ പിഞ്ചാന്റെ കൂട്ടല്ലാത്ത ആൾക്കാർ കൂട്ട് കൊടുക്കട്ടോ. മലബാർ ചിരിക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങിയിട്ടോടാ, പോവല്ലേടാ, അവിടെ നിൽക്കടാ. ഇന്നാണ് ബർത്ത്ഡേ എന്ന് പറയുന്നുണ്ട്. പോമി വാ മുത്തേ പോവാം നമുക്ക് എന്ന് പറയുന്നുണ്ട്. ഈ മാജിഷ്യൻ എനിക്കും പഠിപ്പിച്ച് തരുമോ? ഇല്ലല്ല, അത് എൻ്റെ ഞാൻ പറഞ്ഞു കൊടുക്കൂല. പിന്നെ വരാമെന്ന് പറയണ്ട. സോക്കടാ. കമൻ്റ് ഇട്ടിട്ടുണ്ട്, മുൻപേ കൂട്ടാക്കിയിട്ടുണ്ട്. ഞാൻ കൂട്ടന്നായിരിക്കും. ഞാൻ വേറൊരു കാര്യത്തിനാണ് ചോദിച്ചത്. മൂസാന്ന് പറഞ്ഞിട്ട് വിളിച്ചിരിക്കുന്നത് സ്നേഹം കൊടുക്കുന്നുണ്ട് മലബാർ. ബുഷി താത്ത സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് ഫാരിസ്മാൻ. എല്ലാവരും കൂട്ടാക്കണമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ആ മുഫാസ് മറ്റേ ആ എണ്ണൊന്ന് കൂട്ടാക്കി കൊടുക്കട്ടോ. ആൻഡ് ബട്ടർഫ്ലൈ സ്പീക്സ്. ഇന്ന് അമ്മയുടെ വീട്ടിലല്ലേ, നല്ല സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. അമ്മയല്ല അമ്മായിൻ്റെ.
നിങ്ങൾക്ക് കുറച്ച് വിവരം മേലെ ഒരു തുണ്ട് കടലാസാണെങ്കിൽ വീണ് ഞങ്ങൾക്ക് പ്രശ്നമാണ്.
മുഫാസ ചിരിക്കണം.
ഞങ്ങൾക്ക് പ്രശ്നം. ഞാനാണ് അവിടെ അടിച്ചു വിടുന്നത്. ഞാൻ എന്ത് പ്രശ്നമാണ് നിങ്ങൾക്ക് തീരുന്നത്? ഇവിടുന്ന് അത് തൂക്കി അങ്ങോട്ടിട്ട് എല്ലാ പ്രശ്നം തീരുവോ? ആ എനിക്കൊരു കുപ്പ വീഴാൻ പാടില്ല. കുപ്പ വീണ് ഞാൻ എന്തായാലും
ഒരു മിനിറ്റ് കേട്ടോ, അവിടെ എന്തോ ബദർ യുദ്ധം.
നിങ്ങൾ ആ മറ്റേ ഇത് കത്തിച്ചതും പിടിച്ചതും പടക്കം പിടിച്ചതൊക്കെ നിങ്ങൾ അറിയിട്ട് ഇത് കഴിഞ്ഞാൽ ചോദിച്ചത് എന്തിനാ കുപ്പ അവിടെ ഇട്ട് ചോദിച്ചതാ. നിങ്ങൾ കുപ്പ അവിടെ ഇടുമ്പോ അങ്ങനെ നിന്ന് ഞങ്ങൾ സന്ധിയിലല്ലേ വന്ന് വീഴുന്നത്. അപ്പൊ ഇവിടെ ഞങ്ങളുടെ റൂമിൽ നോക്ക് വന്നിട്ട് വന്ന് നോക്ക്, നിങ്ങൾ കത്തിച്ചത് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവിടെ ഞാൻ വൃത്തിയായിട്ടുള്ള നിങ്ങൾ തൂക്കി കത്തിച്ചിട്ട് നിങ്ങൾ അവിടെ ഇട്ടില്ല. അതൊക്കെ അവിടെ കൊണ്ടുപോയില്ല. ചോദിച്ചാ
ബദർ യുദ്ധം, ബദർ യുദ്ധം, വെയിറ്റ് ആക്ക്.
അപ്പൊ നിങ്ങൾ അപ്പൊ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ കണ്ടപ്പോ ഞാൻ പറഞ്ഞാണ്. അല്ലല്ലേ, ഇടുമ്പോ ഞാൻ കണ്ടപ്പോ ഞാൻ പറഞ്ഞാണ്. ഇടുമ്പോ കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഈ അവസ്ഥ. ഇനി ഞാൻ ആ പേപ്പർ വേറെ വീണത് രണ്ട് പേപ്പർ കൊണ്ടുപോകും. തുണ്ടല്ല, തിന്ന പേപ്പർ.
വീട്ടിന്റെ മുമ്പിൽ ഒരു പേപ്പർ ഇട്ടത്രേ, അതിനാണ് ബദർ യുദ്ധം. ഞാൻ വരണോ അവിടെ? വേണ്ട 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 വേണ്ട.
പറയണത് നിങ്ങളുടെ ഉമ്മാക്ക് ഞാൻ പറഞ്ഞത്.
ആ അപ്പം എവിടെ മുടി സൂപ്പറാണ് മതി എന്ന് പറയുന്നുണ്ട് മുറുക്ക. മുസ മാജിക് കണ്ടോ, എന്താ ബുദ്ധിയല്ലേന്ന്. യാ യാ യാ. ഇത് പിൻ ചെയ്യുന്നോ? ഏത് മുറുവിനെ വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ഭൂമി. പോലീസിനെ വിളിക്കുന്നു.
ആലോചിച്ച് നോക്ക്.
കണ്ണട വെക്കുന്ന
ആലോചിച്ച് നോക്ക്.
നോക്കട്ടെ.
കുട്ടികൾക്ക് വേദനയുണ്ട്.
Shmi Johnny hi hi, like അടിച്ച് കയറുവാ. അല്ല അവിടെ എന്താ അതിനെ ഒരു പേപ്പർ വീടിന്റെ മുമ്പുറത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പ്രശ്നം.
അന്ന് നിന്റെ ഉമ്മ ഞാനാ.
ഞാൻ വരണോ അവിടെ? വേണ്ട, അവരുടെ ഒന്ന് തല്ലുള്ളൂ, പെണ്ണുങ്ങളാണ്. മലബാറിനെ വിളിച്ച് ചിരിക്കുന്നുണ്ട് മുഫാസ. ഫോമിന്ന് വിളിച്ച് കണ്ണു കൂത്തുന്നു. പുഷി തത്ത ആലെ പറഞ്ഞത് ട്ടോ, ഗദറിടാൻ ടുഗദർ ഇടാൻ ടുഗദർ ഇടലിന്ന്. അനസ് ബ്രോ അസ്മിയെ welcome. എന്നാന്ന് കേൾക്കുന്നുണ്ട് മോൻ ഫാരിസ് മോനും. മുഫ വേണ്ട വിട്ടേക്കുന്നു രണ്ട് മലബാർ. 15-ാമത്തിലേക്ക് അസ്മി thank you. ഞാൻ വരണോ അവിടെ കോംപ്രമൈസ് ചെയ്യാൻ? ആ അതിന്റെ രണ്ടാളിൽ ഇടപെട്ട് കുടുങ്ങും. മുറുവിനെ വിളിക്കണ്ട അസ്മി. ഫാരിസ് മോനെ നീ കയറുമോ എന്ന് ചോദിക്കുന്നുണ്ട് മലബാർ. ഫൗമിനെ വിളിക്കുന്നുണ്ട് ജേണി. അസ്മിത്ത ഹായ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് മുറുക്കാക്കോ. കയറും പുഷ്താത്ത എന്ന് പറയുന്നുണ്ട് ഫാരിസ് മോന്. ഷാസ് ക്രാഫ്റ്റ് welcome welcome. എന്റെ ഫാൻസുകാർ പറഞ്ഞത് കൊണ്ട് വിട്ടുവെന്ന്. ഓ നിന്റെ വീടിന്റെ മുന്നിലാണോ സൈഡിൽ? It's me hi, it's my hi എന്ന് പറയുന്നുണ്ട് ഫോമി. മോനെ അസ്സലാമു അലൈക്കും, ലൈക്ക് 15 thank you. വലൈക്കും സ്ലാം റഹ്മത്തുള്ളാഹി വബറകാത്ത്. എല്ലാവരും കൂട്ടാക്കണമെന്ന് പറയണ്ട. ആ ജേണിനെ എല്ലാവരും കൂട്ടാക്കി കൊടുക്കട്ടോ. It's me it's my hi എന്ന് പറയുന്നുണ്ട് നമ്മളെ നിലാവ് ഉമ്മച്ചി. ബാവക്കാക്ക സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ഫാരിസ് മോനെ. ഫാരിസ് മോനെ വിളിക്കുന്നുണ്ട് അസ്മി. അസ്മി ഹായ് ഫോമി എന്ന് പറയുന്നുണ്ട് നമ്മളെ ബാവക്ക. സുഖം മുറോ എന്ന് പറയുന്നുണ്ട് നമ്മളെ അസ്മി. ഹായ് ഫീ എന്ന് പറയുന്നുണ്ട് നമ്മളെ agent Damu. Welcome welcome. Like അടിച്ച് തരും കേട്ടോ. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഒന്ന് കൂട്ടാക്കും. ഷാസ്ക്രാഫ്റ്റ് ലൈക്ക് 10,000 thank you. ബാവക്കാനെ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ അസ്മി. ബാവക്കാനെ വിളിക്കുന്നുണ്ട് ഫൗമി. ബാവക്കാക്ക അസ്സലാമു അലൈക്കും എന്നുണ്ട് നിലാവ് ഉമ്മച്ചി. അസ്മിനെ വിളിക്കുന്നുണ്ട് നമ്മളെ ഫൗമി. അസ്മി താത്ത സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ഫാരിസ് മോനെ. ഫാരിസ് മോനെ സുഖം എന്ന് പറയുന്നുണ്ട്.
കുട്ടികളുടെ പ്രശ്നം കാരണം ഈ വലുതായിട്ട് വരും. ആ അവർക്ക് വരുന്നല്ലോ പ്രശ്നം. അത് അതന്നെ ഞാൻ പറയണത്. നിങ്ങൾ പ്രശ്നമാകുക, നിങ്ങൾ സൺഡേ ആകുക, കേക്ക് സൺഡേ ആകുക, എന്തായാലും തുണികളായി നിങ്ങൾക്ക് എത്ര പ്രാവശ്യം നിങ്ങൾ വിട്ട് ഞാൻ ആ കുട്ടിനെ വിട്ടത്. അന്ന് 2-3 പ്രാവശ്യം എന്റെ കുട്ടികൾക്ക് ഞാൻ വീട്ടിൽ നേരിട്ട് പറഞ്ഞു.
സബ് ചെയ്തിട്ടുണ്ട്, thank you agent. ഫാരിസ്മോനെ വിളിക്കേണ്ട ഫൗമിയാണ്. അസ്മിനെ വിളിക്കേണ്ട ബാവക്ക. ഫാരിസ്മോനെ സുഖം എന്ന് പറയുന്നുണ്ട്. ബാവക്കാനെ വിളിക്കേണ്ട മുഫാസ. ജിന്നിനെ വിളിച്ച് കരയുന്നുണ്ട് ഫൗമി. അത് പോയി കോംപ്രമൈസ് ചെയ്യൂ കുരിപ്പേ. അവിടെ നടക്കട്ടെ, അവിടെ നടക്കട്ടെ. വലൈക്കും സലാം മാളു എന്ന് പറയുന്നുണ്ട് ഫൗമി. ഫൗമില ഫൗമി സ്വീറ്റ് എവിടെ നിന്ന് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ അവിടുത്തെ ബദർ യുദ്ധം. ഇല്ല ഇല്ല, സൗണ്ട് കമ്മിയാക്കി, കുറച്ചും പാടെ കൂട്ടട്ടെ.
അല്ല ഹക്കായിട്ടല്ല.
അനസ്കാക്കയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
മക്കളെ അവർക്ക് പറയണം.
എൻ്റെ വീട്ടിൽ ഞാനുണ്ട്, ഉമ്മ ഉണ്ട്, ഏട്ടനുണ്ട്, ഏട്ടൻ്റെ വൈഫുണ്ട്, കുട്ടിയുണ്ട്.
ഈ ഒരു വാക്ക് ഞാൻ ചെയ്യുമ്പോൾ നിർത്തുമ്പോൾ ഞാൻ പറയും. ഈ ഒരു
പഠിച്ചോനെ, എൻ്റെ കൈയിൻ്റെ പറക്കത്തുണ്ട്, അവിടെ സൗണ്ട് കൂടണ്.
നിന്റെ ചെല്ലു പറഞ്ഞ കേട്ട് തന്നെ ഇരിക്കുന്നു.
ഛേ, മായ്ച്ച് ഫു,
ചെല്ലു
വല്ലാത്തൊരു വിളിക്കുന്നു.
ചെല്ലു പറഞ്ഞ ഞാൻ കേട്ടു.
അവിടെ സൗണ്ട് മെല്ലെ മെല്ലെ കൂടുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കൈ വരച്ചിട്ടാണ് പറയും, വേണ്ട.
വെറുപ്പിട്ട് പോകാനൊന്നുമല്ല, അത് ആയിട്ട് ചക്രല്ല നിന്റെ എടുത്തു വായി
ഫൗമിനെ വിളിച്ചിട്ട് അതാ ചിരിക്കുന്നത് മുഫാസ.
ഞാൻ നിന്റെ ഉമ്മ എടുത്ത് വായി പറഞ്ഞപ്പോഴാണ് ഞാനത് അറിയുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് നിന്റെ ഉമ്മ പോയി ചന്തയ്ക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. എന്ത് കണക്കല്ലേ പറയുന്നത്? ഞാൻ അത്രയും ചോദിക്കുന്ന നടക്കാണ് നിങ്ങൾ കുപ്പയായിട്ട് 2-3 പ്രാവശ്യം ഉമ്മയെ വന്ന് ചോദിച്ചത്
ഇത് കാക്കയുടെ വീടാണോ? അല്ലല്ല, അത് അമ്മേൻ്റെ.
മേലത്തെ ഇട്ടതാണെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് അമ്മേന്റെ അടുത്ത് കളഞ്ഞില്ലേ? കളഞ്ഞില്ലേ? കളഞ്ഞ അതോടെ പോയില്ലേ? ഇപ്പൊ നിന്റെ അടുത്ത് വന്ന് ചോദിക്കണം കാര്യം. നീ വന്ന് പറഞ്ഞു കൊടുത്തെന്നുള്ളത് എനിക്കറിയാം. നീ വന്ന് പറഞ്ഞു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ നിന്റെ ഒരു വിഷയമാണ് നിന്നോട് മനസ്സിലാക്കാം. എന്നെ പറ്റി അവിടെ ഇവിടെയും പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇടപെടടാ സൂര്യ എന്നാ
പറയേണ്ട ആവശ്യമില്ല.
മലബാർ വാച്ചിങ്ങിനുണ്ട്. ആ, ഈ വാച്ചിങ്ങിനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് എങ്ങോട്ടൊക്കെ മുങ്ങുണ്ട്, എനിക്കറിയാം.
നീ പണിയും വിട്ടിട്ട് വരും.
ഹായ് അനസ്, ബിന്ദു പ്രകാശ്, ബിന്ദു ചേച്ചി ഹായ് ഹായ്, welcome.
നിങ്ങൾ കൂടെ നിന്റെ
Food കഴിച്ചോ? കഴിച്ചോ കഴിച്ച്. കുമാര ഹായ്. ഷർമിയെ മലബാർ ചിരിക്കുന്നുണ്ട്, എനിക്കറിയാം ഈ പോകുന്നുള്ളത്.
എന്നെ പറ്റി ഞാൻ പറയട്ടെ, ഇവിടെയും പോയി
ഇവിടെ എപ്പോൾ ഞാൻ വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ല.
ഞാൻ അതിങ്ങനെ ചെയ്യാൻ
ലൈക്ക് എന്ന് പറയണ്ടേ ഷർമി? തെങ്ങടേക്കോ.
ചെയ്യാൻ വേണ്ട.
ഉമ്മാനാണോ വഴക്ക്? അല്ലല്ല, അത് രണ്ട് വീട്ടുകാർ അങ്ങോട്ടും വേറെ വേറെ വീട്ടുകാർ.
എന്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ
എടാ അനസ്, ഒന്ന് പോയി നോക്ക്, അവിടെ യുദ്ധമല്ല കത്തിക്കുത്ത് നടക്കുന്നു.
ഐസ്ക്രീം തിന്നിട്ടാണ് പേപ്പർ
എവിടെയും പോയില്ല, അവരുടെ അടി കേൾക്കുന്നു.
ഉണ്ടായത്. എല്ലാം ഇട്ടിട്ടുണ്ടായി. ഞാൻ ഈ വരുന്നുണ്ട്.
മലബാർ എന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. അസ്മി, അസ്മിനെ വിളിക്കുന്നത് നമ്മൾ മലബാർ.
ഈ ആൾക്കാർക്ക്
ഹായ്, എൻ്റെ അമ്മച്ചി വന്നിക്കണ്. അമ്മ ഹായ് ഹായ്, സുഖാണോ?
പറയട്ടെ, നിങ്ങളുടെ അവിടുത്തെ കുപ്പ, നിങ്ങളുടെ അവിടുത്തെ കുപ്പ
ഫുഡ് കഴിച്ചോ? ഇന്ന് ഉറക്കണ്ടായിരുന്നോ? പോയോ?
മാറ്റി
അവളെ പനി എങ്ങനെയുണ്ട്? അസുഖം എങ്ങനെയുണ്ട്? കുറവുണ്ടമ്മ?
അപ്പൊ അത് കാറ്റിൽ പറന്ന് വരില്ല.
കുറവുണ്ടോ? ഡോക്ടറിനെ കാണിച്ചോ? എന്താ പറഞ്ഞേ?
ഇവിടെ വാ, നീ ആ ചന്തിയിലൊന്ന് വന്നു.
അവിടെ ഒരു അനങ്ങനെ വിളിച്ചിട്ടാണോ അവർ ഇങ്ങനെ പ്രശ്നമാക്കുന്നത്?
ചന്തിയിലൊന്ന്
പോയി സ്റ്റോപ്പാക്കാൻ പറ, അല്ലെങ്കിൽ വേറെ
പറഞ്ഞു ആരാണ് ഇട്ടെന്ന് പറയാൻ
പ്രശ്നത്തിലേലും പോവല്ലോ. നമ്മളുടെ വീട്ടിലല്ല അല്ലേ? അപ്പോൾ നടക്കട്ടെ എന്ന്. കുറവുണ്ട് മോനെ പറയുന്നുണ്ട്.
മതി നിന്റെ ആട്ടം നിർത്ത്.
ഓക്കെ,
ഞാൻ
കേറുക.
അന്നാവുമ്പോ ശരി. ഒരു മിനിറ്റ് ഇട്ടാ, ഒരു മിനിറ്റ് ഇട്ടാ, ഇപ്പൊ വരാം.
ഞാൻ അങ്ങനെ പിന്നെ ഞാൻ ചന്തയ്ക്ക് ചെയ്യാതെ പറഞ്ഞു. നീ എന്തിനു പറഞ്ഞത്? അവര് പറഞ്ഞു പറഞ്ഞു. അപ്പൊ എന്നെ അവർ നായി വിളിക്കുമ്പോ ഞാൻ കേട്ടിട്ടിരിക്കുന്നുണ്ട്. അവന്റെ അടുത്ത് ഞാൻ തങ്കയ്ക്ക് വിളിക്കും. ഒന്നും വേണ്ട, നീ അവന്റെ സംസാരിക്കാൻ വന്നു നിന്നോട് പറഞ്ഞതാണ്. എനിക്ക് അങ്ങനെ ഉണ്ടാവും. അത് കാണുമ്പോ എനിക്ക് അങ്ങനെ ഉണ്ടാവും.
ഇരുത്ത്.
ഇത് ഈ ചെല്ലുണ്ടായിക്കോട്ടെ, ചെല്ലുണ്ടായാലും അത്രത്തോളം ചെയ്യും. ഇത് വലിയവരായിട്ടുള്ള പ്രശ്നമാണ്. ഇതാ നിന്റെ ഉമ്മ പറഞ്ഞിട്ട്
ഇരിക്ക്. ചോറ് കഴിച്ചാ?
പറഞ്ഞു ഞാൻ അത്
ആ, ഒന്ന് ഒന്ന്.
വീഡിയോ
ഇതേപോലെ പറഞ്ഞു നടക്കണം.